രാജപ്പനെ കാണാനാണെങ്കിൽ അയാൾ ശീർഷാസനത്തിലാണ്.
I think it's something in uh, Japanese.
ചെയ്യൂ.
मगर क्यों? मैंने तेरा क्या बिगाड़ा था?
ഞാൻ കാണിച്ചത് ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ബലമില്ലെങ്കിൽ കെട്ടിടം പൊളിഞ്ഞു വീഴില്ലേ ബാലൻപിള്ള?
നമ്മുടെ അടിത്തറ എന്ന് പറയുന്ന ഈ തിരക്കഥയാണല്ലോ.
ഓ, എന്നാ പിന്നെ ബാലൻപിള്ള തന്നെ നായകനായിട്ട് അഭിനയിക്കും.
അല്ല, കാര്യമായിട്ട് പറഞ്ഞാണോ?
ഒരുപാട് കേട്ടിട്ടുണ്ട് പുലിയൂരിലെ പുലിവേട്ടക്കാരൻ പുലിമുരുകനെ കുറിച്ച്. കേട്ടറിവ് സത്യമാണെങ്കിൽ എന്നെ സഹായിക്കാൻ മുരുകനെ കഴിയൂ.
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം.
നിന്നെ പോലുള്ള വിവരദോഷികളും അല്പന്മാരുമാണ് മലയാള സിനിമയുടെ യഥാർത്ഥ പ്രതിസന്ധി. ഒട്ടനേകം പേരുടെ ചോരയിലും കണ്ണീരിലും വിയർപ്പിലും കെട്ടിപ്പടുത്തതാണടാ സിനിമ. അത് നശിപ്പിക്കാൻ നോക്കിയാൽ സമ്മതിക്കില്ല. ഈ മാസം പത്തൊമ്പതിന് തന്നെ സിനിമ റിലീസ് ചെയ്യും. അത് കഴിഞ്ഞ് തന്നെ ശരിക്കും ഞാനൊന്ന് കാണുന്നുണ്ട്. എല്ലാ കണക്കുകളും അന്ന് തീർക്കാം.
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല. കൊന്നുകളയും ഞാൻ. മടിക്കില്ല കേട്ടോ. പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാ മതി. വാടാ. ശേഖരന്റെ എച്ചിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി പറ. മുമ്പ് എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാ. ഇനിയും വേഷം കെട്ടെടുത്താ അറിഞ്ഞോണ്ട് ഞാൻ അബദ്ധം ചെയ്യും.